Audio Jungle.
നടന് ധ്യാന് ശ്രീനിവാസന്റെ സിനിമകളെക്കാൾ ആരാധകരുള്ളത് അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾക്കാണ്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൗണ്ടറുകളുമായി ആരെയും കയ്യിലെടുക്കും ധ്യാന്. എത്ര സീരിയസ് ആയവരും ധ്യാനിന് മുന്നിൽ ചിരിച്ചു മറിയുന്നത് കണ്ടിട്ടുണ്ട്. തന്റെ തന്നെ ജീവിതത്തിലെ കഥകള് തമാശയായി അവതരിപ്പിക്കാന് ധ്യാനുള്ള മികവ് പലവട്ടം കണ്ടിട്ടുണ്ട്. പലർക്കും സ്ട്രെസ് റിലീഫാണ് ഇന്ന് ധ്യാനിന്റെ അഭിമുഖങ്ങള്. ഇപ്പോഴിതാ താനും അച്ഛന് ശ്രീനിവാസനും തമ്മിലുള്ള രസകരമായൊരു സംഭാഷണത്തെക്കുറിച്ച് പറയുകയാണ് ധ്യാന്. ഒറിജിനൽസ് യൂട്യൂബ് ചാനലിന് നൽകിയൊരു അഭിമുഖത്തിലാണ് ധ്യാന് ആ കഥ പറയുന്നത്. തന്റെ അടുത്തിറങ്ങിയൊരു സിനിമയോടുള്ള അച്ഛന്റെ പ്രതികരണമാണ് ധ്യാന് പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സിനിമ അച്ഛന് ടിവിയിൽ കണ്ടു. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ചെന്നപ്പോൾ നിന്റെ ഒരു സിനിമ കണ്ടു. നിനക്കറിയില്ലേ ആ സിനിമ വർക്കാകില്ല. എന്തിനാണ് നിർമ്മാതാവ് ആ സിനിമയ്ക്കൊക്കെ കാശ് മുടക്കുന്നത്? നിനക്കതറിയില്ലേ? എന്നിട്ടും നീയത് അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നമുക്കും ജീവിച്ചു പോകണ്ടേ എന്ന് ഞാൻ പറഞ്ഞു. ഇതിലും ഭേദം മരിക്കുന്നതാണ് എന്നായിരുന്നു അച്ഛന്റെ മറുപടി. തീർന്നില്ല. അമ്മയുടെ മീറ്റിംഗിന് വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ആ സമയത്ത് നാട്ടിലുണ്ടാകില്ലെന്ന് ഞാൻ പറഞ്ഞു. അവശകലാകാരന്മാർക്ക് 5000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. എനിക്കത് കിട്ടും. പക്ഷെ എനിക്ക് വേണ്ട. നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു തരാമെന്നായിരുന്നു അച്ഛന്റെ മറുപടി. ഷൂട്ടിംഗ് കഴിഞ്ഞ് അഹങ്കാരത്തിൽ വന്നിരിക്കുകയായിരുന്നു ഞാൻ. ഞങ്ങളുടെ വീട്ടിലെ ഒരു സാധാരണ നിമിഷമാണിത് എന്നും ധ്യാന് പറയുന്നുണ്ട്. ധ്യാനിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അഭിമുഖത്തില് ധ്യാനിനൊപ്പം അനൂപ് മേനോന്, അസീസ നെടുമങ്ങാട്, ഷീലു എബ്രഹാം, ഏജര രവി എന്നിവരുമുണ്ടായിരുന്നു. ധ്യാനിന്റെ കഥയിലെ ശ്രീനിവാസന്റെ കൗണ്ടറുകള് കേട്ട് ചിരി നിർത്താന് പാടുപെടുകയായിരുന്നു കൂടെയുള്ളവര്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണിപ്പോൾ.